നമസ്കാരം. ഫെബ്രുവരി മാസം ഒന്നാം തീയതി തൈപ്പൂയമാണ്. ചില നക്ഷത്ര ജാതകരുടെ ജീവിതത്തിൽ ഒരുപാട് നേട്ടവും ഭാഗ്യവും ഉയർച്ചയും ഒക്കെ വന്നു ചേരുന്ന സമയം. കഴിഞ്ഞുപോയ കാലഘട്ടത്തിൽ അവർ അനുഭവിച്ച ദുരിത ദുഃഖങ്ങൾക്കൊക്കെ ആശ്വാസമായി ഒരുപാട് നേട്ടത്തിലേക്കും ഭാഗ്യത്തിലേക്കും ഉയർച്ചയിലേക്കും ഈ നക്ഷത്ര ജാതകർ എത്തിച്ചേരും. ഫെബ്രുവരി ഒന്ന് മുതൽ സൗഭാഗ്യ സമ്പന്നതയിലെത്തുന്ന, സകലവിധ കഷ്ടപ്പാടുകളും മാറി രക്ഷപ്പെടാൻ സാധിക്കുന്ന ഭാഗ്യത്തിനുമേൽ ഭാഗ്യമുള്ള ആ നക്ഷത്ര ജാതകരെ നമുക്ക് ഇന്നത്തെ വീഡിയോയിലൂടെ അറിയാം. ഇവർക്ക് സംഭവിക്കുന്ന വലിയ വലിയ മാറ്റങ്ങളെക്കുറിച്ചറിയാം. ഇവർ പോകേണ്ട ക്ഷേത്രങ്ങളെക്കുറിച്ചറിയാം. ഇവർ ചെയ്യേണ്ട വഴിപാടുകളെക്കുറിച്ചറിയാം. കഴിഞ്ഞ രണ്ട് രണ്ടര വർഷക്കാലമായി ഈ നക്ഷത്ര ജാതകരുടെ ജീവിതത്തിൽ ഒരുപാട് കഷ്ടതകൾ തന്നെയായിരുന്നു. ഒരുപാട് ദുരിത ദുഃഖങ്ങൾ പേറി ജീവിക്കുന്നവരാണ് ഈ നക്ഷത്ര ജാതകർ. എന്നാൽ വലിയൊരു ആശ്വാസമാകുകയാണ്. ഇവരുടെ ജീവിതത്തിൽ വലിയൊരു മാറ്റം വന്നു ചേരുകയാണ്. കഷ്ടപ്പാടുകൾക്കൊക്കെ വിട നൽകി ഈ നക്ഷത്ര ജാതകർക്ക് ഇനി ഒരുപാട് ഭാഗ്യാനുഭവങ്ങൾ വന്നു ചേരും. അതിലേറ്റവും പ്രാധാന്യമുള്ളത് ഈ നക്ഷത്ര ജാതകർക്ക് ഒരു ജോലി ലഭിക്കുന്നു, അല്ലെങ്കിൽ ഇവരുടെ ബിസിനസ് മെച്ചപ്പെടുന്നു എന്നത് തന്നെയാണ്. വിദേശത്തേക്കൊക്കെ പോകാൻ ആഗ്രഹിച്ചിരിക്കുന്നവർക്ക് ആ വിധ തടസ്സങ്ങളൊക്കെ മാറി അവർക്ക് വിദേശ രാജ്യത്ത് പോകാനും അവിടെ നല്ല നിലയിൽ എത്തിച്ചേരുവാനുമുള്ള ഒരു യോഗം വന്നു ചേരും. അതുപോലെ തന്നെ ധനത്തിന് പ്രശ്നം ഉള്ളവർക്ക് ആ ധനപരമായിട്ടുള്ള പ്രശ്നങ്ങളൊക്കെ മാറി ഈ നക്ഷത്ര ജാതകർക്ക് ധനപരമായി വലിയൊരു നേട്ടവും ഭാഗ്യവും ഉയർച്ചയും ഒക്കെ വന്നു ചേരുന്ന സമയമാണ്. ചുരുക്കി പറഞ്ഞാൽ ഈ നക്ഷത്ര ജാതകരുടെ സകലവിധ കഷ്ടകാലങ്ങളും അവസാനിക്കാൻ പോവുകയാണ്. ഇവർ ആഗ്രഹിക്കുന്ന കാര്യങ്ങളൊക്കെ ഈ നക്ഷത്ര ജാതകർക്ക് ഇനി നടന്നു കിട്ടാൻ പോവുകയാണ്. അത്രയധികം ഭാഗ്യത്തിലേക്കും നേട്ടത്തിലേക്കുമാണ് ഇവർ എത്തിച്ചേരുന്നത്. പലരും എന്നോട് ചോദിക്കുന്ന ഒരു ചോദ്യമുണ്ട്. തിരുമേനി പലപ്പോഴും പറയാറുണ്ടല്ലോ, ഞങ്ങളുടെ കഷ്ടകാലങ്ങളൊക്കെ തീർന്ന്, പക്ഷേ വീണ്ടും വീണ്ടും ദുരിതത്തിലേക്കും ദുഃഖത്തിലേക്കുമൊക്കെയല്ലേ പോകുന്നതെന്ന്. അങ്ങനെയൊരു ദുരിത ദുഃഖങ്ങൾ നിങ്ങൾക്കുണ്ട് എങ്കിൽ തീർച്ചയായും ചില പരിഹാരങ്ങൾ ചെയ്യണം. പ്രത്യേകിച്ച് ശിവക്ഷേത്രത്തിലൊക്കെ ദർശനം നടത്തി അവിടെ വഴിപാടുകളൊക്കെ സമർപ്പിച്ച് മുന്നോട്ട് പോകണം. നിങ്ങളെ അലട്ടുന്ന എത്ര വലിയ പ്രശ്നമുണ്ടെങ്കിലും ഭഗവാൻ ശിവനോട് പ്രാർത്ഥിച്ചാൽ നിങ്ങളുടെ ദുരിത ദുഃഖങ്ങളൊക്കെ തീർന്നു കിട്ടും. അതുപോലെ തന്നെ നിങ്ങൾ പോകേണ്ട ക്ഷേത്രം കുടുംബക്ഷേത്രത്തിൽ ദർശനം നടത്തുക. കുടുംബക്ഷേത്രത്തിൽ ദർശനം നടത്തി അവിടെയും നിങ്ങൾ വഴിപാടുകൾ നടത്തുക. അവിടെ ഒരു കുഞ്ഞ് നിലവിളക്ക് വാങ്ങിവെച്ച് അതിൽ നെയ്ദീപം കത്തിച്ച് പ്രാർത്ഥന നടത്തിയാൽ നിങ്ങളുടെ എത്ര വലിയ ദുരിത ദുഃഖങ്ങളും മാറിക്കിട്ടും.
പരിഹാരമില്ലാത്തതായി ഒന്നുമില്ല. ജീവിതത്തിലെ എല്ലാ ദുരിത ദുഃഖങ്ങൾക്കും ശമനമുണ്ടാകും. എത്ര വലിയ ദാരിദ്ര്യത്തിൽ അല്ലെങ്കിൽ എത്ര വലിയ ദുഃഖത്തിലാണെങ്കിലും ആ ദുഃഖങ്ങളൊക്കെ ഒഴിക്കാൻ പലവിധ വഴിപാടുകൾ കൊണ്ട് സാധ്യമാകും. ജ്യോതിഷശാസ്ത്രപ്രകാരം ഏറ്റവും അനുകൂലമായ എല്ലാ രീതിയിലും കഷ്ടകാലങ്ങളൊക്കെ മാറി ഒരുപാട് ഒരുപാട് നേട്ടവും ഭാഗ്യവും ഉയർച്ചയും ഒക്കെ വന്നു ചേരുന്ന, ഭാഗ്യത്തിനുമേൽ ഭാഗ്യം വന്നു ചേരുന്ന നക്ഷത്രജാതകരെ നമുക്കറിയാം. കൂടുതൽ നീട്ടുന്നില്ല. നിങ്ങളുടെ ആ വിലപ്പെട്ട ലൈക്ക് പ്രതീക്ഷിക്കുന്നു. നാളെ പ്രത്യേക പൂജയുണ്ടായിരിക്കും. ഈ പൂജയിൽ നിങ്ങളെയും പങ്കെടുപ്പിക്കും. ഇപ്പോൾ തന്നെ കമൻറ്റ് ബോക്സിൽ നിങ്ങളുടെ പേരും ജന്മനക്ഷത്രവും ഒന്നെഴുതിയേക്കുക. ജീവിതത്തിലെ ദുരിത ദുഃഖങ്ങളൊക്കെ മാറി രക്ഷപ്പെടാൻ കഴിയുന്ന, ഭാഗ്യത്തിനുമേൽ ഭാഗ്യം വന്നു ചേരുന്ന ആദ്യത്തെ നക്ഷത്രമെന്ന് പറയുന്നത് അശ്വതി നക്ഷത്രം തന്നെയാണ്. അശ്വതി നക്ഷത്ര ജാതകരെ സംബന്ധിച്ച് വളരെ അനുകൂലമായ സമയമാണ്. കഴിവതും വാക്കുകൾ പാലിക്കുക. നിങ്ങളെ സംബന്ധിച്ച് വിദേശ രാജ്യത്തൊക്കെ പോകാനുള്ള യോഗം കാണുന്നുണ്ട്. ഫെബ്രുവരി ഒന്ന് മുതൽ, തൈപ്പൂയം മുതൽ നിങ്ങളുടെ ജീവിതത്തിൽ പല അത്ഭുതങ്ങളും നടക്കും. നിങ്ങൾ ആഗ്രഹിച്ച, നിങ്ങൾ മനസ്സുകൊണ്ട് ആഗ്രഹിച്ച പല കാര്യങ്ങളും നിങ്ങൾക്ക് നേടിയെടുക്കാൻ കഴിയുന്ന സമയമാണ്. ശ്രീ സുബ്രഹ്മണ്യസ്വാമി ക്ഷേത്രത്തിലൊക്കെ ദർശനം നടത്തുക. അവിടെ പാലഭിഷേകമൊക്കെ നടത്തി മുന്നോട്ട് പോവുക. തീരാത്ത ദുഃഖങ്ങളൊന്നുമില്ല. നിങ്ങളുടെ സകല ദുരിത ദുഃഖങ്ങളും ഒഴിയും. നിങ്ങൾ ആഗ്രഹിച്ച കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് നേടിയെടുക്കാൻ ഇനി കഴിയും. കഷ്ടകാലങ്ങളൊക്കെ മാറി ഒരുപാട് നേട്ടത്തിലേക്കും ഭാഗ്യത്തിലേക്കും നിങ്ങളെത്തുന്ന സമയമാണ്. ഉദ്ദേശ ലക്ഷ്യങ്ങൾ സാധിച്ചെടുക്കാൻ നിങ്ങൾക്ക് സാധിക്കുന്നു. പെട്ടെന്നുള്ള തീരുമാനങ്ങൾ അബദ്ധമാകാതെ സൂക്ഷിക്കുക. ദേഷ്യമൊക്കെ കുറയ്ക്കുക. എടുത്തു ചാടി ഒരു തീരുമാനവും എടുക്കാതിരിക്കുക. ഏറ്റവും അധികം ഭാഗ്യത്തിലേക്കും നേട്ടത്തിലേക്കുമാണ് അശ്വതി നക്ഷത്ര ജാതകർ എത്തുന്നത്. രണ്ടാമത്തെ നക്ഷത്രം എന്ന് പറയുന്നത് ഭരണി നക്ഷത്രമാണ്. സമ്പത്തും ആയുസ്സും ആരോഗ്യവും സന്താനഭാഗ്യവും പങ്കാളിഭാഗ്യവും ഒക്കെ വന്നു ചേരുന്ന സമയം. നല്ല പ്രശസ്തി ആവാൻ സാധിക്കുന്ന സമയം. നിങ്ങളൊരു ബിസിനസ്സൊക്കെ ചെയ്യുന്ന വ്യക്തിയാണ് എങ്കിൽ ബിസിനസ്സിലൊക്കെ വലിയ നേട്ടവും ഭാഗ്യവും ഒക്കെ വന്നു ചേരുന്ന സമയം. പെട്ടെന്നൊരു ഭാഗ്യക്കുറി അടിക്കുന്ന ഒരു ഭാഗ്യമാണ്. അതുപോലെ പെട്ടെന്നൊരു ധനാഗമനം നിങ്ങൾക്ക് വന്നു ചേരും. ഭരണി നക്ഷത്ര ജാതകരെ സംബന്ധിച്ച് പെട്ടെന്നൊരു ധനാഗമനം വന്നു ചേരും. ചില കുടുംബങ്ങളെയൊക്കെ കണ്ടിട്ടില്ലേ, പെട്ടെന്നൊരു സുപ്രഭാതത്തിൽ വലിയ രീതിയിൽ രക്ഷപ്പെടുന്നത്? അങ്ങനെ നിങ്ങൾക്കും വലിയ രീതിയിൽ രക്ഷപ്പെടാൻ സാധിക്കും. കുടുംബത്തിൽ സമാധാനവും സന്തോഷവും ഒക്കെ വന്നു ചേരും. നിങ്ങൾ ആഗ്രഹിക്കുന്നത് എന്താണോ അതൊക്കെ നിങ്ങൾക്ക് ലഭിക്കുന്ന സമയം തന്നെയാണ്. കഷ്ടതകളൊക്കെ മാറി രക്ഷപ്പെടാൻ ഭരണി നക്ഷത്ര ജാതകർക്ക് ഇനി കഴിയും. ഭാഗ്യസ്ഥാനത്ത് വ്യാഴം നിന്നാൽ മരണം പോലും മാറി നിൽക്കുമെന്നാണ്. ലഗ്നത്തിൽ ഒൻപതിൽ വ്യാഴം നിന്നാൽ ഭാഗ്യമാണ്. അഞ്ച്, ഏഴ്, ഒൻപത് ഭാവങ്ങളിൽ വ്യാഴം നിൽക്കുമ്പോൾ ആ വ്യക്തി ഈശ്വരാധീനത്തിൽ രക്ഷപ്പെടുമെന്നാണ്. ഭരണി നക്ഷത്ര ജാതകരെ സംബന്ധിച്ച് ഇനി ഭാഗ്യമാണ്, നേട്ടമാണ്, സർവൈശ്വര്യമാണ്. എല്ലാ രീതിയിലും സമൃദ്ധിയും സന്തോഷവും നിങ്ങൾക്ക് വന്നു ചേരും. നിങ്ങളുടെ ദുരിത ദുഃഖങ്ങളൊക്കെ മാറിക്കിട്ടും. അടുത്ത നക്ഷത്രം എന്ന് പറയുന്നത് മകയിര നക്ഷത്രമാണ്. കുശാഗ്രബുദ്ധി ഇല്ലാത്തതിനാൽ ആരെയും അമിതമായി വിശ്വസിക്കുകയും പല ചപി ചതിവുകളും അബദ്ധങ്ങളും വന്നു ചേ ചാടുകയും ചെയ്യും ഇവരെ ഇവരുടെ ജീവിതത്തിൽ. അപ്പോൾ സൂക്ഷിക്കണം. നിങ്ങളെ സംബന്ധിച്ച് നിങ്ങൾക്ക് കുശാഗ്രബുദ്ധിയില്ല. അതിനാൽ നിങ്ങൾ അമിതമായി ആരെ വിശ്വസിക്കുന്നുവോ അവരിൽ നിന്നും പല രീതിയിലുള്ള ചതികളൊക്കെ നിങ്ങൾക്ക് വന്നു ചേരാനുള്ള കാര്യങ്ങളുണ്ട്. അപ്പോൾ അതൊന്ന് ശ്രദ്ധിച്ച് തന്നെ പോവുക. ബാല്യകാലത്തെ ക്ലേശത്തിന് ശേഷം മുപ്പത്തിരണ്ട് വയസ്സിന് ശേഷം വലിയൊരു ജീവിത സൗഖ്യം കെട്ടിപ്പടുത്തുവാൻ ഈ മകയിര നക്ഷത്ര ജാതകർക്ക് സാധ്യമാകും. പൊതുവെ ഐശ്വര്യവതികളാണെങ്കിലും കുടുംബജീവിതം അസംതൃപ്തി നിറഞ്ഞതായിരിക്കും. മകയിര നക്ഷത്ര ജാതകരെക്കുറിച്ച് പറയുന്ന ഏറ്റവും എടുത്തു പറയേണ്ട കാര്യം അത് തന്നെയാണ്. ചൊവ്വയിൽ ആരംഭിക്കുന്ന ദശാകാലം രാഹുദശ, വ്യാഴദശ, ശനിദശ, ബുധദശ, കേതുദശ എന്നീ ക്രമത്തിൽ തുടർന്നു പോകുന്നു. മാനസിക പ്രയാസവും ശത്രുദോഷവും അനുഭവപ്പെടും. ഏതായാലും മകീര നക്ഷത്ര ജാതകർ ദേവീക്ഷേത്രത്തിലൊക്കെ ദർശനം നടത്തി വഴിപാടുകളൊക്കെ സമർപ്പിച്ച് മുന്നോട്ട് പോവുക. അടുത്ത ഭാഗ്യത്തിനു മേൽ ഭാഗ്യമുള്ള നക്ഷത്രം ആയില്യ നക്ഷത്രമാണ്. ആയില്യ നക്ഷത്ര ജാതകർക്ക് സംശയബുദ്ധി അല്പം കൂടുതലാണ്. അതല്പം നിയന്ത്രിക്കുന്നത് നന്നായിരിക്കും. ധനപരമായി നേട്ടമുണ്ടാകും. ദേഷ്യം കുറയ്ക്കുക. ഉപകാരം ചെയ്തവരെ നന്ദിപൂർവം സ്മരിക്കാൻ മടിക്കരുത്. ആഗ്രഹിച്ച കാര്യം ലഭിക്കുക തന്നെ ചെയ്യും. ശത്രുഭയം ഇല്ലായ്മ, ധന അന്ന സുഖസമൃദ്ധി വന്നു ചേരും. എല്ലാ രീതിയിലും നേട്ടവും ഭാഗ്യവും ഒക്കെ വന്നു ചേരും. സുബ്രഹ്മണ്യസ്വാമി ക്ഷേത്രത്തിലൊക്കെ ദർശനം നടത്തി വഴിപാടുകളൊക്കെ സമർപ്പിച്ച് മുന്നോട്ട് പോവുക. പങ്കാളിയിൽ നിന്നും നേട്ടമുണ്ടാകും. ഇഷ്ടവസ്തുക്കളുടെ ലഭ്യത നിങ്ങൾക്ക് വന്നു ചേരും. നിങ്ങളെ വേദനിപ്പിക്കുന്നവരോട് നിങ്ങൾ ചോദിക്കേണ്ട, ദൈവമായി മറുപടി കൊടുത്തോളും. മറ്റുള്ളവരെ അതിരുകവിഞ്ഞ് വിശ്വസിക്കുന്ന ഒരു സ്വഭാവ സവിശേഷത നിങ്ങളിലുണ്ട്. അതല്പം നിയന്ത്രിക്കുന്നത് നന്നായിരിക്കും. ഏതായാലും ആയില്യ നക്ഷത്ര ജാതകരുടെ ജീവിതത്തിൽ ചില അത്ഭുതങ്ങൾ നടക്കുന്ന സമയമാണ്. അടുത്ത നക്ഷത്രം ചിത്തിരയാണ്. അസത്യം എവിടെ കണ്ടാലും പെട്ടെന്ന് പ്രതികരിക്കുന്ന ഒരു സ്വഭാവം നിങ്ങളിലുണ്ട്. അത് നിയന്ത്രിച്ച് തന്നെ മുന്നോട്ട് പോകണം. ഇനി നിങ്ങളെ സംബന്ധിച്ച് സാമ്പത്തികമായി ഒരുപാട് നേട്ടവും ഭാഗ്യവും ഉയർച്ചയും ഒക്കെ വന്നു ചേരുന്ന സമയമാണ്. ജീവിതത്തിലെ എല്ലാ പ്രതിസന്ധികളും എല്ലാ പ്രശ്നങ്ങളും അവസാനിച്ച് ചിത്തിര നക്ഷത്ര ജാതകർക്ക് രക്ഷപ്പെടാൻ കഴിയുന്നു. നവഗ്രഹാരാധനയുള്ള ക്ഷേത്രത്തിൽ പോയി നവഗ്രഹ പൂജ നടത്തുക. ചിത്തിര നക്ഷത്ര ജാതകരെ സംബന്ധിച്ച് മുപ്പത് വർഷത്തിന് ശേഷമുള്ള മഹാഭാഗ്യമാണിനി. ജീവിതത്തിലെ എല്ലാ ക്ലേശങ്ങളും മാറി നിങ്ങൾക്ക് രക്ഷപ്പെടാൻ കഴിയും. രക്ഷപ്പെട്ടിരിക്കും, ഉറപ്പാണ്.
ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിൽ പാൽപ്പായസമൊക്കെ നടത്തുക. അതുപോലെ തന്നെ ജ്യോതിഷ സംബന്ധമായ നിങ്ങളുടെ പ്രശ്ന പരിഹാരങ്ങളെക്കുറിച്ചറിയുവാൻ നമ്മുടെ വാട്സാപ്പ് നമ്പറിൽ നിങ്ങൾക്കും ബന്ധപ്പെടാവുന്നതാണ്, മറുപടി തരും. എല്ലാ രീതിയിലും സൗഭാഗ്യ സമ്പന്നതയിൽ ഈ നക്ഷത്ര ജാതകരെത്തും. ജീവിതത്തിലെ ക്ലേശങ്ങളൊക്കെ മാറി രക്ഷപ്പെടാൻ ഈ ഭാഗ്യത്തിനുമേൽ ഭാഗ്യമുള്ള നക്ഷത്ര ജാതകർക്ക് ഇനി കഴിയുന്ന സമയമാണ്. അങ്ങനെ വലിയ രീതിയിൽ രക്ഷപ്പെടട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുന്നു. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, മറ്റുള്ളവരിലേക്ക് ഇതൊന്ന് ഷെയർ ചെയ്യുക. മറ്റൊരു വീഡിയോയുമായി വീണ്ടും എത്തും വരെ നന്ദി, നമസ്കാരം.